Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉറക്കം എഴുന്നേറ്റിട്ടേ ഉള്ളൂ, അതുകൊണ്ട് സൗണ്ടൊക്കെ ഒരുമാതിരി ഇരിക്കുകയാണ്. എഴുന്നേറ്റിട്ടില്ല, എഴുന്നേക്കാൻ പോണേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ welcome back പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന്. അപ്പോൾ എനിക്ക് നല്ല കഴുത്ത് വേദനയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇന്നലെ പില്ലോ വയ്ക്കാണ്ടാണ് കിടന്നുറങ്ങിയത്. പിന്നെ സൗണ്ട് സൗണ്ട് ഒരുമാതിരി. പിന്നെന്താണ്, ഇന്ന് മകരപ്പൊങ്കലല്ലേ, അപ്പോൾ എല്ലാവർക്കും അവധിയൊക്കെയാണ്. അപ്പോൾ ഇനി എഴുന്നേറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതൊക്കെ കഴിഞ്ഞിട്ട് ഡാൻസ് ക്ലാസ്സിന് പോകണം. സൗണ്ട് ഒരുമാതിരി. പിന്നെ പിന്നെന്താണ്, ആദ്യമേ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഓക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാമല്ലേ. പിന്നെന്താണ്, വേറെ എന്തെങ്കിലും പറയണ്ട? വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എഴുന്നേക്കാല്ലേ. ഇപ്പം സമയം എത്രയെന്നറിയാമോ? ഒമ്പത് മണിയായി. ഇപ്പോഴാണ് ഞാൻ ഉറക്കം എഴുന്നേൽക്കുന്നത്. ഇന്നലെ രാത്രി എനിക്ക് ഒട്ടും ഉറക്കം വന്നില്ല, ഞാൻ കുറേ വൈകി ഉറങ്ങാനായിട്ട്. പിന്നെ പിന്നെന്താണ്, അപ്പോൾ ഒന്നുമില്ല, ഇനി പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടാ.
അങ്ങനെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് എല്ലാം ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ ചേട്ടന് കട്ടൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചേട്ടന് ഗൗതൂട്ടനും കൂടെ കളിക്കാൻ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ ചേട്ടനുള്ള കട്ടൻ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒന്നാം തീയതിയാണ്, മകരപ്പൊങ്കലാണ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പലരും വീട്ടിൽ തന്നെ പൊങ്കാല ഇടാറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മകരപ്പൊങ്കൽ വീട്ടിൽ തന്നെ പൊങ്കാല ഇടാറുണ്ട്. ഞാനങ്ങനെ ഇടൽ പതിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഡാൻസ് ക്ലാസ്സിൽ പോയ സമയത്ത് അവിടെ നിന്ന് കുറച്ച് പൊങ്ക പൊങ്കൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ അതേ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ സാധനം. അപ്പോൾ ഞാനൊരു എന്താണ് പറയുന്ന ഒരു പഴയകാല ഉപകരണം വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. ആ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പുതുമയൊന്നുമില്ല, എപ്പോഴും എല്ലായിടത്തും എല്ലായിടങ്ങളിലും ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിനുള്ള കറി എന്ന് പറയുന്നത് മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിന് വേണ്ടുന്ന ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. പൊളിച്ച് അരിഞ്ഞ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. അത് കുക്കറിനകത്തിട്ട് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിലേക്ക് പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് ഇങ്ങ് എടുത്താൽ മതി കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ചേർക്കണമേ. കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റിയാണ്. അപ്പം ഞാൻ അങ്ങനെയാണ് മുട്ടക്കറി തയ്യാറാക്കുന്നത്. അല്ലാതെ ഞാൻ വേറൊരു രീതിയിൽ മുട്ടക്കറി തയ്യാറാക്കുന്നത് എൻ്റെ പഴയ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കണ്ടിട്ട് വരണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് അങ്ങനെ മുട്ടക്കറി വയ്ക്കാൻ. പക്ഷേ ഇന്ന് എനിക്കപ്പോൾ അങ്ങനെ വെക്കാനൊന്നുള്ള സമയമില്ല. കണ്ടില്ലേ, രാവിലെ ഒമ്പത് മണിക്കാണ് ഉറക്കം തന്നെ എഴുന്നേറ്റത്. രാത്രി ഒട്ടും ഉറക്കമേ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്ന് രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ ഞാൻ എടുത്ത് മൊബൈൽ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ടും എനിക്ക് ഉറക്കവും വരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ തിരിഞ്ഞും മറിഞ്ഞും കിടന്നൊക്കെ ഞാനങ്ങ് ഉറങ്ങി, അത്രയേ ഉള്ളൂ. അപ്പോൾ എഴുന്നേക്കാനായിട്ട് വൈകി. അപ്പോൾ ഇന്ന് ആർക്കും എങ്ങും പോകണ്ടാത്തതുകൊണ്ട് ചേട്ടൻ കളിച്ചിട്ട് വരാനും വൈകി, അല്ലെങ്കിൽ നേരത്തെ വരത്തില്ലേ. അപ്പം ഞാനങ്ങ് ഉണർ ഉണർന്ന് എഴുന്നേക്കാറാണ് പതിവ്. അപ്പോൾ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണികളൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഉറട്ടിയാണ് കേട്ടോ. നമ്മുടെ നമ്മൾ ഉറട്ടി നമ്മുടെ എന്താണ് നമ്മൾ പെരുന്നാളിനൊക്കെ ഉണ്ടാക്കത്തില്ലേ, നമ്മൾ നോമ്പ് തുറ സമയത്തൊക്കെ ഉണ്ടാക്കുന്ന, ആ സമയത്ത് മാത്രമല്ല മിക്കപ്പോഴും ഉണ്ടാക്കാറുള്ളത് തന്നെയാണ് ഉറട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് മാവ് അരിമാവ് എടുത്തിട്ട് അതിലേക്ക് ഉപ്പും തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ജീരകം എൻ്റെ കയ്യിൽ തീർന്നു പോയി, ഇനി വാങ്ങിയാലേ ഉള്ളൂ. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം കുഴക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നല്ല തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ മാവ് ഒരുവിധം വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഇനിയാണ് നമ്മൾ ആ പഴയകാല ഉപകരണം കാണുന്നത്. ദേ ഇതാണ് കേട്ടോ. ഇതാണ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും, ചിലരുടെയൊക്കെ വീട്ടിലുണ്ടാവും. ഇപ്പോഴ് ഇത് അങ്ങനെ അധികം ആരും ഉപയോഗിക്കാറില്ല. ഇതാണ് നമ്മുടെ ഒറട്ടിപ്പലക എന്ന് പറയുന്ന സംഭവം. നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. ഇത് പണ്ടേ ഉള്ളതാണ്. മമ്മി ഇതിലാണ് നമുക്ക് ഒറട്ടിയൊക്കെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. ഇതിലെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഒരു പലക വന്നിട്ട് അതിൻ്റെ മധ്യത്തിൽ ഇങ്ങനെ കറക്റ്റ് റൗണ്ടിനൊരു ഇത് കാണും. അതിൻ്റെ പുറത്ത് നമ്മൾ ഒരു തുണി നനച്ച് വിരിച്ചതിന് ശേഷം അതിലേക്ക് മാവ് ഉരുട്ടിയെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പരത്തി പരത്തി ആ ഒരു ഷേപ്പിനാക്കി എടുക്കണം. ഞാൻ ആദ്യം എടുത്ത മാവ് കുറച്ച് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയായിപ്പോയി. നമുക്ക് അത്രയും കട്ടി വേണ്ടല്ലോ, കുറച്ച് നൈസായിട്ടല്ലേ നമ്മൾക്ക് ഇപ്പോൾ ഉരട്ടി ഉണ്ടാവുക. ഒരുപാട് കട്ടിയായാലും നമുക്ക് കഴിക്കാൻ അത്ര ഒരു സുഖം ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ട് ഇതേപോലെ പരത്തി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൈയൊന്ന് നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടി പിടിക്കത്തില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ പരത്തി ആ ഒരു ഷേപ്പിനാക്കി എടുത്തിട്ട് അതിങ്ങനെ ആ തുണിയിൽ നിന്ന് ഇങ്ങനെ വിടുവിച്ചെടുത്തിട്ട് നമുക്ക് പാനിലോട്ടിട്ട് ചുട്ടെടുക്കാം. നമ്മുടെ എന്താണ് വിറകടുപ്പിൽ ദോശക്കല്ലൊക്കെ ഇല്ലേ, അതിലിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ കിടുവാണ് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്, അടിപൊളിയാണ്. ദേ ഇതുപോലെ ഇങ്ങനെ മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കല്ലിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. ഇപ്പം ആരും ഇങ്ങനെയൊന്നും മെനക്കെടാറില്ല. ഇപ്പം എല്ലായിടത്തും പത്തിരി പ്രസ്സുണ്ട്. എൻ്റെ വീട്ടിലില്ല കേട്ടോ. ഞാൻ പണ്ട് മമ്മിയുടെ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് ഉപയോഗിക്ക ഉപയോഗിക്കാതെ വെച്ചിരുന്ന് വെച്ചിരുന്ന് ചീത്തയായി പോയിട്ട് അത് പാത്രക്കടയിൽ കൊണ്ടുപോയി കൊടുത്തു.
അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റാതായിപ്പോയി. ആ ആ കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചെന്ന് ചോദിച്ചത്, ഇതുപോലെ പത്തിരി ഉണ്ടാക്കാനായിട്ട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ മമ്മി പറഞ്ഞു അത് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പത്തിരി പ്രസ് ഉപയോഗിച്ചിട്ടല്ലേ ഇപ്പോൾ ഉരട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. അതിലിങ്ങനെ കവറൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ അതിൽ ഒട്ടി പിടിക്കാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇങ്ങനത്തെ രീതി വളരെ അപൂർവമായിട്ടേ കാണാനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ. ഞാൻ പത്ത് ഉരട്ടി ഉണ്ടാക്കിയിട്ട് ഒരുപാട് നാളായി കേട്ടോ. ചിലപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ വാഴ ഇലയിൽ എണ്ണ തേച്ചിട്ട് നമുക്കിങ്ങനെ പരത്തി, അതിനൊരു കറക്റ്റ് റൗണ്ടൊന്നും കിട്ടത്തില്ല, ഒന്ന് പരത്തി എടുത്തിട്ട് നമുക്ക് വിടുവിച്ചെടുത്തിട്ട് ഇതേപോലെ പാനിലിട്ട് ചുട്ടെടുക്കുകയും ചെയ്യാം. അങ്ങനെയും നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഈ മുട്ടക്കറിയും ഉരട്ടിയും ഉണ്ടാക്കലിൽ എൻ്റെ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ചോറൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും ഗൗതൂട്ടനും പപ്പയും കൂടി മുകളിൽ കയറിയിട്ട് അവിടെ ഒരു ആല് മുളച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുകളിൽ അവിടെ നമുക്ക് കയറാനായിട്ട് സ്റ്റെയർ ഇല്ല. അപ്പോൾ ഏണിയൊക്കെ വെച്ച് കയറി അത് പുഴുതെടുത്തിട്ടുണ്ട്. അതിനി ഞാൻ പറഞ്ഞ് തീയൊക്കെ ഇടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇട്, എന്നിട്ട് എങ്കിലേ അത് കത്തിച്ച് കളയാൻ പറ്റൂ, അല്ലെങ്കിൽ അവിടെ ഇട്ടിരുന്നാൽ വീണ്ടും അതിങ്ങനെ മുളച്ച് വരത്തില്ലേ, അങ്ങനെ പറഞ്ഞു. ആ സമയം കൊണ്ട് അതേ ഞാൻ ഉരട്ടി എല്ലാം ചുട്ട് കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് നല്ല. അപ്പോൾ ഇന്നലെ ലച്ചൂട്ടൻ പറഞ്ഞ് നമുക്ക് ചിക്കൻ കറി വെക്കാം മമ്മീന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നുണ്ട്. പക്ഷേ ഞാൻ ചിക്കൻ കറി ചിക്കൻ വാങ്ങാനുള്ള ഇത് ഞാനങ്ങ് മറന്നുപോയി. ആ ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നില്ല അവളിങ്ങനെ പറഞ്ഞെങ്കിലും. പിന്നെ ഞാൻ മുട്ടക്കറിയാക്കി. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ചേട്ടനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ അധികം ഉരട്ടിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നെങ്കിൽ ഇതേപോലെ ഒരു പ്ലേറ്റ് എടുത്ത് കമത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇതുപോലെ വാഴയില വെച്ചിട്ട് എണ്ണ തേച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുത്ത് വിടുവിച്ചെടുത്തിട്ട് ഉണ്ടാക്കാറാണ് പതിവ്. അതിന് വലിയ ഷേപ്പൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അറ്റമൊക്കെ ഇങ്ങനെ വിണ്ട് ഇരിക്കും. ഇതിലങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, എല്ലാവരും കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോയി കേട്ടോ. ഡാൻസ് ക്ലാസ്സിൽ ഒത്തിരിയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോൾ പ്രോഗ്രാമാണ് നമുക്ക് പതിനെട്ടാം തീയതി പതിനാലാം തീയതി ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഡാൻസ് ക്ലാസ് രാവിലെ പത്തര മണി മുതൽ രണ്ട് മണി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ടീച്ചർ വേറൊരു സ്ഥലത്തേക്ക് പോയി. അപ്പോൾ വേറൊരു കുട്ടി ആണ് കേട്ടോ പഠിപ്പിക്കുന്നത്. പഠിപ്പിക്കുന്നത് വെച്ചാൽ അതും ടീച്ചറാണ്, ടീച്ചറിൻ്റെ ശിഷ്യയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ആ ശിഷ്യയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പാർവതി എന്നാണ് കേട്ടോ പേര്, പാറു എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ അവൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളും പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തിട്ട് ഇരിക്കുന്ന സമയമാണ് കേട്ടോ. എന്നിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വന്നപ്പോഴത്തേക്കും പിന്നെ ഗൗതൂട്ടിന് ക്ലാസ്സിന് പോകാനുള്ള സമയമായി. അവനെ ഞാൻ ബാഡ്മിൻ്റൺ ക്ലാസ്സിന് കൊണ്ട് ചേർത്തു എന്ന് ഞാൻ ഇതിന് മുന്നിലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടില്ലേ, പറഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പോൾ അവനെ ചേർത്തിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാണ് കളിക്കുന്നതൊക്കെ. അപ്പോൾ കളിക്കുന്നത് മീൻസ് ആദ്യമായിട്ടാണ് ചേരുന്നത്. അപ്പോൾ കുറച്ച് ഒരു മാസം ആവാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ, അങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ നിന്ന് പ്രാക്ടീസ് ആയവരൊക്കെ നിന്ന് കളിക്കുന്നൊക്കെ ഉണ്ട്. ഇൻഡോർ സ്റ്റേഡിയമാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഗൗതൂട്ടൻ അവർ അവിടുത്തെ എന്താണ് കോച്ച് പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ഗൗതൂട്ടനും ഗൗതൂട്ടൻ്റെ കൂടെയുള്ള കുറേ കുട്ടികളെല്ലാവരും കൂടെയൊക്കെ ചേർന്ന് ചെയ്തതിന് ശേഷം പിന്നെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ സ്ട്രെച്ചിങ് എക്സർസൈസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോവാം. അവന് അഞ്ചര മണി വരെ ഉണ്ടായിരുന്നു ക്ലാസ്.
അപ്പം ഞാൻ പോയി അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇതിനിടയ്ക്ക് വെച്ച് ഡാൻസിനുള്ള ഡ്രസ്സ് തയ്ച്ച് കിട്ടി. അതൊക്കെ പോയി വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ അവനെ വെയിറ്റ് ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ ഒരുമിച്ചിങ്ങ് വീട്ടിലേക്ക് പോന്നു. പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.